ഈ മണ്ണിൽ ആവേശം തീർക്കുവാൻ ഇതാ കടന്ന് കടന്നു വരികയാണ് ഒരു യുവരാജ. അതെ, മധ്യ കേരളത്തിന്റെ മണ്ണിലെ പൂരഭൂമികൾ കണ്ണിറയെ കാണുവാൻ കൊതിക്കുന്ന യുവരാജ വസന്തം കടന്നു വരികയാണവൻ, ഗജകുമാരൻ പട്ടത്താനം സ്കന്ദൻ. ആവേശത്തിന്റെ മറ്റൊരു സായന്തനം കോട്ടയം പട്ടണത്തിന് സമ്മാനിക്കുവാനിതാ കടന്നു വരുന്നു ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ churoormadomrajashekaran. വരികയാണ്. വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വരികയാണവൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ. ചരിത്രമിറങ്ങുന്ന തിരുവല്ലയിലേക്ക് ചുവട് വച്ചപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച തിരുവല്ലാഴത്തപ്പന്റെ മാനസപുത്രൻ ഭഗവാന്റെ ജയരാജനോടൊപ്പം ചുവട് വച്ച തിരുവല്ലയിൽ മരുവുന്ന മറ്റൊരു മാതംഗ ശ്രീമാൻ ജയചന്ദ്രൻ എന്ന പേരുകേട്ട കൊമ്പൻ നെഞ്ചും വിരിച്ചു നിന്ന തിരുവല്ല ദേശത്തിന്റെ ഇന്നത്തെ മാതംഗ സേനാനി തന്റെ പ്രിയ സാരഥി തെങ്ങണ ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരാവേശത്തിലേക്ക് കടന്നു വരികയാണവൻ, ഗജകേസരി ചുരൂർ മഠം രാജശേഖര. നിനക്കൊരായിരം സ്വാഗതം. ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ പാലായുടെ മണ്ണിൽ നിന്നും വരികയാണ് ഒരു താരനായകൻ. വടക്കൻ മലനിരകൾ കടന്നു വന്ന മാമക മലയാളത്തിന്റെ മനം കവർന്ന മറ്റൊരു കാർവർണ്ണൻ തേവരുടെ ഗോപുരവാതിൽ കടന്നവതരിക്കുകയാണവൻ, ഗജകേസരി venattumattomgopalankutty. അതെ, പേരും പെരുമയും നിറഞ്ഞ വീരന്മാർ കാരവത്തിന്റെ സ്വാഗത ഹർഷം നൽകിയ പാലായുടെ മണ്ണിലെ പ്രൗഢിയുള്ള ഗജനായകൻ.
ഏതു മണ്ണിലും ഏതു കണ്ണിന്റെ മുന്നിലും തികവാർന്ന ആനച്ചന്തം എന്തെന്ന് കാണിച്ചു കൊടുക്കുവാൻ പോന്ന അഴകാർന്ന ധീരപുരുഷൻ ചന്തം തന്റെ വജ്രായുധമാക്കി മാറ്റി ചരിത്രം തന്നിലൂടെ രചിക്കുവാൻ കോട്ടയം പട്ടണത്തിന്റെ മടിത്തട്ടിൽ എഴുന്നള്ളി നിൽക്കുകയാണവൻ. നിയോഗത്തിന്റെ കൈവന്ന രാജസൂയങ്ങളിലൂടെ അലങ്കരിച്ച വീഥികൾ അടക്കി ഭരിക്കുവാൻ തന്റെ പ്രിയസാരഥി ജയന്റെ കൈകൾ പിടിച്ചു വന്ന ശ്രീകൃഷ്ണ നാമധാരി, വ്യത്യസ്തതയുടെ ആനയഴകിന്റെയും നേർരൂപമായ ആണൊരുത്തൻ ഗജരാജൻ venattumattom gopalankutty ക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
Thottakkattu Rajasekharan.
Thottakkad Rajasekharan.
ഇത് മൂന്നും രണ്ട് അഞ്ച് പേരേ ഉള്ളൂ.